സ്വഹീഹുൽ ബുഖാരീ ദർസ് 68, കിതാബുൽ ഇൽമ്, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബുൽ ഇൽമി വൽ ഇളത്തി ബില്ലൈലി. ബാബ് അധ്യായം അൽ ഇൽമി, ഇൽമിനെ സംബന്ധിച്ച്, അതായത് തഅലീമിനെ സംബന്ധിച്ച്, അധ്യാപനത്തിനെ സംബന്ധിച്ച്, പഠിപ്പിക്കൽ സംബന്ധിച്ച്, വൽ ഇളത്തി, ഇളത്ത് എന്ന് പറഞ്ഞാൽ വഅള്, ഉപദേശം നൽകൽ സംബന്ധിച്ച്, ബില്ലൈലി രാത്രി, രാത്രിയും ദർസ് നടത്താം, അധ്യാപനം നടത്താം, ദീനിയായ ഇൽമുകൾ രാത്രിയാണെങ്കിലും പറഞ്ഞു കൊടുക്കാം എന്ന് സൂചിപ്പിക്കുന്ന ഹദീസ്. ഹദീസ് നമ്പർ 115. ഹദ്ദസന സ്വദഖത്തു അഖ്ബർന ഇബ്നു ഉയൈനത അൻ മഅമരിൻ അൻ സുഹ്രി അൻ ഹിന്ദിൻ അൻ ഉമ്മി സലമത വഅംറിൻ വയഹ്യ ഇബ്നു സഈദ് അൻ സുഹ്രി അൻ ഹിന്ദിൻ അൻ ഉമ്മി സലമത ഖാലത്ത്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉമ്മുൽ മുഅ്മിനീൻ, നബി പത്നി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. അവർ പറഞ്ഞു, ഇസ്തൈഖള നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത്ത ലൈലത്തിൻ. ഇസ്തൈഖള ഉണർന്നു, അൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർന്നു, ദാത്ത ലൈലത്തിന് ഒരു രാത്രി. അന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹായുടെ ടാണായിരുന്നു, അവരുടെ വീട്ടിലായിരുന്നു നബി എന്ന് ഷറഹിൽ കാണാം. ഫഖാല, അങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. അജബായിട്ടുള്ള ഒരു കാര്യം കാണുമ്പോൾ അല്ലെങ്കിൽ അറിയുമ്പോൾ സുബ്ഹാനല്ലാഹ്, തഅജ്ജുബിന്റെ പദം, തഅജ്ജുബിന്റെ ദിക്റാണ്, അത് ഉപയോഗിക്കൽ സുന്നത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? സുബ്ഹാനല്ലാഹ്, അല്ലാഹു പരിശുദ്ധനാന്ന് പറഞ്ഞു. മാദാ ഉൻസില ലൈലത മിനൽ ഫിതൻ, ഈ രാത്രി ഫിത്നകളിൽ നിന്ന് അല്ലെങ്കിൽ ശിക്ഷകളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് എന്തൊക്കെയാണ് ഇറക്കപ്പെട്ടത്? വമാദാ ഫുതിഹ മിനൽ ഖസാഇൻ, ഖസാഇൻ ഖജാനകൾ, ഖസാഇൻ പറഞ്ഞാൽ റഹ്മത്തിന്റെ ഖജാനകളാണ്, കരുണയുടെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ എന്തൊക്കെ ഖജാനകളാണ് ഇന്ന് രാത്രി ഇറക്കപ്പെട്ടത് എന്ന്. അപ്പൊ ഇവിടെ ഫിത്നകളെ കുറിച്ചും റഹ്മത്തിനെ കുറിച്ചും, റഹ്മത്ത് ഖസായിനാണ് ഇവിടെ പറഞ്ഞത്, അത് റഹ്മത്തിന്റെ ഖസായിനാണ് പറഞ്ഞിട്ടുണ്ട്. ഫിത്നകൾ എന്ന് പറഞ്ഞാൽ പിൽക്കാലത്ത് മുസ്ലിം ഉമ്മത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഫിത്നകൾ, അതേ സംബന്ധിച്ച്. അതേസമയം അനുഗ്രഹങ്ങളുടെ ഖജാനകൾ എന്ന് പറഞ്ഞാൽ റോമാ പേർഷ്യ സാമ്രാജ്യമൊക്കെ മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിന് കീഴ്പ്പെട്ടു, അതൊക്കെയാണ് ഇവിടെ സൂചനകൾ എന്ന് ഇതിന്റെ ഷറഹിലൊക്കെ കാണാം. അപ്പോ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉറക്കത്തിൽ വഹിയായിട്ട് നൽകപ്പെട്ട വിവരമായിരിക്കാം ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർന്നപ്പോൾ അതേ സംബന്ധിച്ച് പറയുകയാണ്. അതല്ലെങ്കിൽ മലക്കുകൾ നബിയെ അറിയിച്ചു. ആ അറിവ് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇക്കാര്യങ്ങൾ ഉണർത്തുകയാണ്. എന്നിട്ട് ആദ്യം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇക്കാര്യം ഉണർത്തുന്നത് ആരെയാണ്? ഐഖിളു സവാഹിബാത്തിൽ ഹുജർ. ഹുജറകൾ എന്ന് പറഞ്ഞാൽ, ഹുജർ എന്ന് പറഞ്ഞാൽ ഹുജറത്തി എന്നതിന്റെ ബഹുവചനമാണ് ഹുജർ.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാര് താമസിച്ചിരുന്ന കൊച്ചു കുടിലുകളാണ് ഹുജറത്തുകൾ, ഹുജർ. അപ്പോൾ ആ ഹുജറുകളിലെ സവാഹിബാത്ത്, കൂട്ടുകാരികളെ അല്ലെങ്കിൽ സാഹിബത്തുകളെ എന്ന് പ്രിയ പത്നിമാരെ വിളിച്ച് പറയാണ്. പ്രിയ പത്നിമാരെ നിങ്ങൾ ഉണരൂ, അയ്ഖിളൂ, നിങ്ങൾ ഉണരൂ. അതായത് ഉറങ്ങി കിടക്കാണല്ലോ അവര്. അപ്പോൾ അവരെ ഉണർത്തുകയാണ്, അവരോട് ഉണരാൻ പറയാണ്, ഇബാദത്തിലേക്ക് ഉണരാൻ പറയാണ്. കാരണം ഫിത്നകൾ വരാൻ പോകുന്നു, അള്ളാഹുവിന്റെ ശിക്ഷകൾ വരും. അപ്പോൾ അള്ളാഹുവിനോട് കാവൽ തേടണം, നിസ്കാരത്തിലേക്ക് ഉണരണം, തഹജ്ജുദ് നിസ്കരിക്കണം, ധാരാളമായിട്ട് ഇബാദത്ത് ചെയ്യണം എന്ന് അവരെ ഉണർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരാണ് എന്ന് വെച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള കർമ്മങ്ങൾ, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം എന്ന്. അപ്പോൾ തഹജ്ജുദിന് വേണ്ടിയിട്ട് ഇണകളെ വിളിച്ചുണർത്തുക, അത് സുന്നത്താണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറഞ്ഞു, ഫറുബ്ബ കാസിയത്തിൻ ഫിദ്ദുനിയ ആരിയത്തിൻ ഫിൽ ആഖിറ. ദുനിയാവിലെ കാസിയത്തായ, അതായത് വസ്ത്രം ധരിച്ച സ്ത്രീകൾ എത്ര പേരാണ് ആരിയത്തിൻ ഫിൽ ആഖിറ, ആഖിറത്തിൽ നഗ്നരായിട്ടുള്ളത്. ആഖിറത്തിൽ അവർ നഗ്നരാണ്. അതിന്റെ വിശദീകരണം നമുക്ക് നോക്കാം. ഈ ഹദീസിൽ റുബ്ബ കാസിയത്തിൻ ഫിദ്ദുനിയ ആരിയത്തിൻ ഫിൽ ആഖിറ, ദുനിയാവിൽ വസ്ത്രം ധരിച്ച എത്ര പേരാണ് പരലോകത്ത് നഗ്നരായിട്ടുള്ളത് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ കാസിയത്ത് എന്ന് പറഞ്ഞാൽ വസ്ത്രം ധരിച്ച, ആരിയത്ത് നഗ്നരായ, സ്ത്രീലിംഗമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന്റെ ആശയം പല വിവരണങ്ങൾ കാണുന്നുണ്ട്. ഇതെല്ലാം യഥാർത്ഥത്തിൽ പരസ്പരം ബന്ധപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ധരിച്ച എത്ര പേരാണ് അവരോട് നന്ദി പ്രകാശിപ്പിക്കുന്നതിൽ നഗ്നരാകുന്നത് എന്ന് അതിന്റെ ആശയമാവാം. അതായത് അനുഗ്രഹങ്ങൾ ഒക്കെ നമ്മൾ ആവോളം ആസ്വദിക്കുന്നു, എന്നിട്ട് അള്ളാഹുവിനോട് നന്ദി പ്രകാശിപ്പിക്കുന്നതിൽ നമ്മൾ ലുബ്ധ കാണിക്കുന്നു. അങ്ങനെയുള്ള എത്ര എത്ര പേരാണെന്നുള്ളതാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാഥമികമായിട്ട് അഭിസംബോധന ചെയ്ത് പറയുന്നത് അവിടുത്തെ പത്നിമാരോടാണ്. അപ്പോൾ സ്വന്തം കുടുംബത്തെ മുന്നറിയിപ്പ് കൊടുക്കുക, സ്വന്തം കുടുംബത്തിന് ദീനിയായ ഇൽമ് പകർന്നു കൊടുക്കുക എന്നത് പ്രാഥമികമായി ഒരാളുടെ ഉത്തരവാദിത്തമാണ്. അത് കഴിഞ്ഞാണ് മറ്റുള്ളവർക്ക്. അതേപോലെ സമ്പന്നരായതുകൊണ്ട് ദുനിയാവിൽ ധാരാളം നല്ല വസ്ത്രങ്ങൾ ധരിച്ച എത്ര പേരാണ് സൽക്കർമ്മങ്ങളില്ലാത്തതിനാൽ ആഖിറത്തിൽ നഗ്നരാവുന്നത്. ഇത് അതിന്റെ ആശയമാവാം. ദുനിയാവിൽ അല്പവസ്ത്രം ധരിച്ച സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകളാണല്ലോ അല്പവസ്ത്രം ധരിക്കാറ്, ശരീര സൗന്ദര്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ തൊലി വെളുപ്പ് കാണിക്കുന്ന വസ്ത്രം, തൊലിയുടെ നിറം കാണിക്കുന്ന വസ്ത്രം ധരിക്കുന്നവർ അല്ലെങ്കിൽ അല്പവസ്ത്രം ധരിക്കുന്നവർ, അവർ യഥാർത്ഥത്തിൽ വസ്ത്രം ധരിക്കാത്തത് പോലെയാണ്. മറ്റു ചില ഹദീസുകളിൽ ഇതേ ആശയം വന്നിട്ടുണ്ട്. അതേപോലെ ദുനിയാവിൽ ആഡംബര വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച എത്ര പേരാണ് തഖ്വയുടെ വസ്ത്രം, ലിബാസു തഖ്വ, തഖ്വയുടെ വസ്ത്രം ഇല്ലാത്തതിനാൽ ആഖിറത്തിൽ നഗ്നരാകുന്നത്. അതേപോലെ ദുനിയാവിൽ സ്വാലിഹായ ഇണയെ വസ്ത്രമായി ലഭിച്ചിട്ടും അത് ഉപയോഗപ്പെടുത്താതെ പരലോകത്ത് നഷ്ടത്തിലാകുന്ന എത്ര പേരുണ്ട്. അതായത് നല്ലൊരു ഇണയെ കിട്ടി, സ്വാലിഹായ ഇണ, സ്വാലിഹായ ഒരു ഭർത്താവിനെ കിട്ടി. ആ ഭർത്താവിന് വിവരം വിവേകമൊക്കെ ഉണ്ട്, ദീനിയായ അറിവുണ്ട്. അത് അദ്ദേഹത്തിൽ നിന്ന് ആവോളം ആസ്വദിക്കാനും നുകരാനും അത് ഉപയോഗപ്പെടുത്താനും ശ്രമിക്കാതെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഇൽമു പ്രയോജനപ്പെടുത്താതെ നഷ്ടത്തിലായ എത്ര എത്ര സ്ത്രീകളുണ്ട്. ഇനി പുരുഷന്മാരാണെങ്കിൽ ഇത് ബാധകമാണ്. സ്ത്രീ, ഭാര്യ, ഇണ, അവള് ദീനിയായ അറിവുള്ളവരാണ് എങ്കിൽ ആ അറിവ് ഉപയോഗപ്പെടുത്താം പുരുഷന് അവളിൽ നിന്ന്. അപ്പോ ഇങ്ങനെ കുറെ ആശയങ്ങൾ ഈ ഹദീസുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ലിബാസ്, ഇണയെ ലിബാസ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുന്ന. അവർ സ്ത്രീകൾ നിങ്ങൾക്കുള്ള വസ്ത്രവും അവർ നിങ്ങൾ അവർക്കുള്ള വസ്ത്രവുമാണ് എന്ന്. വസ്ത്രം എന്ന പ്രയോഗം ഇണയെ സംബന്ധിച്ച് ഖുർആൻ നടത്തിയിട്ടുമുണ്ട്. അപ്പോ മറ്റൊരു കാര്യം, എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുക, നിസ്കാരത്തിലൂടെ അള്ളാഹുലേക്ക് അടുക്കുക എന്നുള്ളതാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മുന്നറിയിപ്പ് നൽകുന്നതോടൊപ്പം അവിടുത്തെ പത്നിമാരെ വിളിച്ചുണർത്തിയിട്ട് തഹജ്ജുദിന് പ്രേരിപ്പിക്കുകയാണ്, തഹജ്ജുദ് നിസ്കരിക്കാൻ. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, എന്ത് പ്രയാസങ്ങൾ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നിസ്കാരത്തിലേക്കാണ് ഉണരേണ്ടത്, അള്ളാഹുലേക്ക് അടുക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഇബാദത്തുകൾ അവൻ ഖുർആനിലും സുന്നത്തിലും പഠിച്ച കാര്യങ്ങൾ അതനുസരിച്ചുള്ള കർമ്മങ്ങൾ ആണ് ചെയ്യേണ്ടത്, അതല്ലാതെ ദർഗകളേക്ക് ഓടുകയല്ല വേണ്ടത്.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.